Hi hello welcome back. ഇന്ന് വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള easy ആയിട്ടുള്ള ഒരു സൂപ്പർ തക്കാളി കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. വേറെ ഒന്നുമില്ലെങ്കിലും ഈ ഒരു കറി മാത്രം മതി ചോറിൻ്റെ കൂടെ കഴിക്കാൻ. നല്ല ടേസ്റ്റി ആയിട്ടാണ്, വളരെ easy ആയിട്ടാണ് ഉണ്ടാക്കാൻ. അപ്പോൾ അതെങ്ങനെ റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. അപ്പോൾ അതാദ്യം തന്നെ ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വന്നാൽ ഒരു ടീസ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കുക. കടുക് നന്നായി പൊട്ടിയതിന് ശേഷം നമുക്കിതിലേക്ക് ഇതാ ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി ഒരു നീളത്തിലൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് വാടിയെടുത്താൽ മതി, കളറൊന്നും ചേഞ്ച് ആവേണ്ട ആവശ്യമില്ല. അതിനുശേഷം ഇതിലേക്ക് ഇതാ ഒരു അഞ്ചാറ് ചെറിയുള്ളി വട്ടത്തിലൊന്ന് അരിഞ്ഞെടുത്തിട്ട് അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളകിൻ്റെ എരിവിനനുസരിച്ചിട്ട് കൂട്ടുക കുറക്കുകയൊക്കെ ചെയ്യാം. ഞാനിവിടെ ഒരു പച്ചമുളക് ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഇതാ കറിവേപ്പില ചേർത്ത് കൊടുക്കുക. കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സാക്കി വഴറ്റി കൊടുക്കുക. അതാ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു ഒന്നര ഒന്നേക്കാൽ ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം എരിവുള്ള മുളക് പൊടി തന്നെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ചൂടായി കിട്ടിയാൽ മാത്രം മതി, വേറെ മസാലപ്പൊടികളൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല, ഇത് മാത്രം മതി ഇതിലേക്ക്. ഇനിയിപ്പോൾ ഇതാ അതൊന്ന് ചൂടായി വന്നാൽ ഇതിലേക്ക് ഇതാ thakkali അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ അത്യാവശ്യം വലിപ്പമുള്ള മൂന്ന് തക്കാളിയാണ് അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഈ സമയത്തൊന്ന് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്തെടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഈ ഒരു മസാലയും ഉപ്പും തക്കാളിയൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ അതാ ആദ്യം ഒരു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് തന്നെ വേവിച്ചെടുക്കുക. അപ്പോൾ അതാ ഒരു രണ്ട് മിനിറ്റ് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഇത് തുറന്നിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും അടച്ചു വെച്ചിട്ട് അങ്ങനെ നമുക്കൊരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഒന്ന് ഇത് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കണം. വേറെ വെള്ളമൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല ഈ ഒരു സമയത്ത്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ തക്കാളിയൊക്കെ വെന്തുടഞ്ഞതിന് ശേഷം വെള്ളം വേണമെന്നുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി.
അപ്പോൾ അതാ ഇതുപോലെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ ഇളക്കി തുറന്നെടുത്തിട്ട് ഇളക്കി കൊടുക്കുമ്പോൾ ഇതുപോലൊന്ന് ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുക്കുക. വീണ്ടും അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. അങ്ങനെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ആകുമ്പോഴത്തേക്കും ഈ ഒരു തക്കാളിയൊക്കെ നന്നായിട്ട് തന്നെ ഉടഞ്ഞ് നന്നായിട്ട് തന്നെ ഒരു പേസ്റ്റായി കിട്ടും. അപ്പോൾ ഇതാ തക്കാളിയൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് ഉടഞ്ഞ് നന്നായിട്ട് തന്നെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനൊരു കാൽ കപ്പോളം വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഒരു നാല് ടേബിൾ സ്പൂണോളം വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെള്ളമാവുന്ന വരെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം വീണ്ടും ഒന്ന് വറ്റിച്ചെടുക്കണം. ആ ഒരു വെള്ളം ചേർത്തിന്റെ ഒരു നേരെ പകുതി ആവുന്ന വരെ നമുക്കൊന്ന് വെള്ളം വറ്റിച്ചെടുക്കണം. ആ ഒരു സമയം കൊണ്ട് തന്നെ ഈ ഒരു തക്കാളിയുടെ ഒരു പച്ചച്ചുവയൊക്കെ മാറി നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ടാവും. അപ്പോൾ അതാ തക്കാളിയൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് കുറുകി വന്നിട്ടുണ്ട്. നമ്മൾ ആഡ് ചെയ്തിട്ടുള്ള വെള്ളമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ആ വെള്ളത്തോട് കൂടെ തന്നെ നമ്മൾ തീ ഓഫ് ചെയ്യരുത്. വെള്ളം ഒഴിച്ചു കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് വറ്റിച്ചിട്ട് എടുക്കണം. അപ്പോൾ ദാ നമ്മുടെ തക്കാളിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല പാകത്തിന് ഗ്രേവിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള തക്കാളിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒരു തവണ ഒന്ന് ഉണ്ടാക്കി നോക്കുക, എന്തായാലും ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ്. വേറെ ഒന്നുമില്ലെങ്കിലും ഇത് മാത്രം മതി ചോറിൻ്റെ കൂടെ കഴിക്കാൻ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.